കൂട്ടുകാരെ നമസ്കാരം. MINDFUL vlog-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചക്കറി ഉണ്ടാക്കാം. പച്ചത്തേങ്ങ അരച്ച് തക്കാളിക്കും മുരിങ്ങയ്ക്ക ഇട്ടൊരു കറി. മുരിങ്ങയ്ക്ക ആവശ്യത്തിനുള്ള മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചട്ടിയിലേക്ക് ഇടണം. മുരിങ്ങയ്ക്ക ഇട്ടു, തക്കാളി ഇട്ടു, പച്ചമുളക് ഇട്ടു, 2 കറിവേപ്പില. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കുക. ഇനി വെള്ളം ഒഴിക്കുന്നു. നമ്മളിത് അടുപ്പിലേക്ക് വെക്കുന്നു. അപ്പം മുരിങ്ങയ്ക്ക കറിക്ക് ആവശ്യമായിട്ടുള്ള ഇത് അരപ്പുള്ളത് തേങ്ങ, കുറച്ച് 2 സ്പൂണ് മുളക് പൊടി, ചെറിയുള്ളി, ഇഞ്ചി, ഒരു കുഞ്ഞ് കഷ്ണം വെളുത്തുള്ളി, ശകലം കറിവേപ്പില, പിന്നെ ഒരു നുള്ള് ജീരകം. ജീരകം വേണമെങ്കിൽ അരച്ചാൽ മതി. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയ്ക്കയും തക്കാളിയും നന്നായി വെന്ത് കിടക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പ്, അത് തേങ്ങ, മുളക് പൊടി, കൊച്ചുള്ളി ഒരു 3-4 കഷ്ണം, ചെറിയൊരു ഇഞ്ചി കഷ്ണം, ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി, ഒരു നുള്ള് ജീരകം, ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചിട്ട് ഇതിനെടുത്ത് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നു. അങ്ങനെ തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് തേങ്ങ അരച്ച് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർക്കണം. ഒരുപാടങ്ങ് വെള്ളമായി പോകരുത്. ഒന്ന് അനത്തിയെടുക്കണം, തിളയ്ക്കാൻ അനുവദിക്കരുത്. നല്ലോണം തിളപ്പി ചൂടാക്കി എടുക്കണം. കുറച്ച് ചാടിപ്പോയിട്ടുണ്ട് കറി. നല്ലോണം അനന്ന് ഈ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് അനത്തിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കുക. ഉള്ളി മൂത്ത് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉലുവ, കടുക് പൊട്ടി വന്നു, അതിലേക്ക് കറിവേപ്പില ഇടുന്നു. ഇത്രയുള്ളൂ. ഇതിനെ കറിയിലേക്ക് ചേർക്കും. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതോടെ ഇതെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റായി കറിക്ക്. നമ്മളൊരു തൊടുകറിയായിട്ട് വെക്കാം, തീയൽ പോലെ. ഇതാണ് നമ്മുടെ മുരിങ്ങയ്ക്ക തക്കാളി കറി. വളരെ രുചിയുള്ള കറിയാണ് ഇത്. തേങ്ങ വറുത്തരച്ച് കറി വെക്കും. ഈ പച്ചത്തേങ്ങ അരച്ച് വെക്കുന്നത് നല്ല രുചിയാണ്. ഇത് മാത്രം മതി ചോറിന്. അതിനുള്ള ഇൻഗ്രീഡിയൻസ്: തേങ്ങ, ഒരു നുള്ളു ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒന്നോ രണ്ടോ എരിവിനനുസരിച്ച് ഞാൻ 2 സ്പൂൺ ഇട്ടു. 2 സ്പൂണ് മുളക് പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അല്ലി വെളുത്തുള്ളി, ഒരു ശകലം കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഈ വെന്ത കഷ്ണത്തിലേക്കിട്ട് അരപ്പ് തിളയ്ക്കാൻ അനുവദിക്കില്ല. നല്ലതായിട്ട് അനത്തി കഴിക്കൂ. നല്ലതായിട്ട് കറി അനത്തിയെടുക്കുക. അതിലേക്ക് ഉള്ളിയും മുളകും, മുളക് എനിക്കില്ലായിരുന്നു, ചുവന്ന മുളക്, മുളകും വറുത്തിടുന്നത് നല്ലതാണ്. ഇനി കടുക് വറുത്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് വറുത്തെടുത്താൽ നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. Bye bye.